മരട് നഗരസഭ 16-ാം ഡിവിഷൻ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഡിവിഷനിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് അവാർഡ് നൽകുകയും വാർഡിലെ മുഴുവൻ അംഗങ്ങൾക്ക് ക്രിസ്മസ് കേക്ക് നൽകുന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട തൃപ്പൂണിത്തുറയുടെ എംഎൽഎ ശ്രീ കെ ബാബു അവർ ഉദ്ഘാടനം ചെയ്തു.
ഉറവിൽ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാ.
ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും അറിയാം, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അത് സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും ആഘോഷമാണ്. ഇന്നത്തെ ലോക സാഹചര്യത്തിൽ സമാധാനം വളരെ വളരെ ദൂരെയാണ്. ലോകത്തിന്റെ പല കോണുകളിലും യുദ്ധം നടക്കുകയാണ്. സമാധാന ഭഞ്ജനം നടന്നുകൊണ്ടിരിക്കുന്നു. പിഞ്ചുകുട്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു, ദാരുണമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ലോക സാഹചര്യം. യേശുദേവന്റെ ജന്മസ്ഥലം ഉൾപ്പെടെ, ജെറുസലേം, ബെത്ലഹേം ഉൾപ്പെടെ ആ പ്രദേശങ്ങളിലെല്ലാം ഇന്ന് യുദ്ധഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടാണ് അറിയപ്പെടുന്നത്. ആ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബന്ധപ്പെട്ടുള്ള ക്രിസ്മസ് ആഘോഷം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട അശരണരും നിരാലംബരുമായ ആളുകളെ ചേർത്ത് പിടിക്കാനും അവരുടെ മനസ്സിൽ നന്മയുടെ വിത്തുകൾ വിതറാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുന്നു. ഈ പുതുവത്സരം നിങ്ങൾക്കെല്ലാം ശ്രേയസ്കരമാകട്ടെ എന്ന് ആശംസിക്കുന്നു, അങ്ങനെ പ്രത്യാശിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഏകോദര സഹോദരങ്ങളെ പോലെ കൊണ്ടാടുന്ന ആഘോഷമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്.
നമ്മൾ കേരളീയരുടെ ദേശീയോത്സവം എന്ന രീതിയിൽ ഓണം കൊണ്ടാടുമ്പോൾ, അതോടൊപ്പം തന്നെ പ്രാധാന്യത്തോടു കൂടി ലോകത്ത് കൊണ്ടാടപ്പെടുന്ന ക്രിസ്തുമസ് ഒട്ടേറെ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ക്രിസ്തുദേവന്റെ പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അദ്ദേഹത്തിന്റെ പിറവിയെ തുടർന്ന് അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന, യേശുദേവൻ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെ സംബന്ധിച്ചുമെല്ലാം നമ്മളെല്ലാം പൊതുപ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരുമായിരിക്കുമ്പോൾ പല വേദികളിലും നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി സംസാരിക്കാറുള്ളതാണ്. ഹിന്ദുക്കളുടെ ഭഗവത്ഗീതയായാലും മുസ്ലിങ്ങളുടെ ഖുറാനായാലും അതേ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നാം ബൈബിളിനെയും കാണുന്നത്. ഇതെല്ലാം ഒരു വിശുദ്ധ ഗ്രന്ഥം പോലെ തന്നെ നാം നമ്മുടെ മനസ്സിൽ കൊണ്ടാടുകയാണ്.
നമ്മൾക്കറിയാം, the light of the Asia അല്ല, ലൈറ്റ് ഓഫ് the world എന്നറിയാം. നമ്മളെ ബുദ്ധ ഭഗവാൻ യഥാർത്ഥ ലൈറ്റ് ഓഫ് the Asia. അപ്പോൾ അത്തരത്തിൽ ഒരു ലോകം മുഴുവനും ആദരിക്കുകയാണ്. അതിൻ്റെ ഒരു ആഘോഷമായിട്ടാണ് നമ്മളിന്നിവിടെ ഈ 15 വർഷങ്ങളായിട്ട് നമ്മളിവിടെ ഈ കേക്ക് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നക്ഷത്രങ്ങൾ കാണിച്ചത് കൊണ്ടാണ് നക്ഷത്രം നമ്മൾ അലങ്കരിച്ചുകൊണ്ട് ഈ എല്ലാ വീടുകളിലും നമ്മൾ നക്ഷത്രം അലങ്കരിക്കുന്നത്. അതൊരു സൂചന മാത്രം. അതേപോലെ പലഹാരം കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നായി കാണുന്നു. അപ്പോൾ യേശുദാസ് ദേവന്റെ, യേശു ക്രിസ്തുവിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു തത്വം എന്ന് പറയുന്നത് തന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക, അയൽവക്കക്കാരെ സ്നേഹിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഈ കേക്ക് വിതരണം നടത്തുക എന്നുള്ളത് മാത്രമല്ല. ഈ കേക്ക് നമ്മൾ 10-500 കേക്ക് നമ്മൾ പലയിടത്തും കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആവശ്യക്കാരനായ ഒരാളെങ്കിലും ഉണ്ടാവും. നമ്മൾ 500 വീട്ടിൽ കൊടുക്കുമ്പോൾ ഒരു 10 പേരെങ്കിലും ചിലപ്പോൾ കേക്ക് കിട്ടാതെ ഒരു അവസരം വരുന്നുണ്ടാവും. അപ്പോൾ അവർക്കിത് കേക്ക് കിട്ടുമ്പോൾ അതൊരു വലിയൊരു സന്ദേശവും വലിയൊരു താല്പര്യം.
മരട് നഗരസഭ 16-ാം ഡിവിഷൻ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ കേക്ക് വിതരണ ഉദ്ഘാടനം കെ ബാബു ചേട്ടൻ നടത്തിയത്. കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് നമ്മുടെ 16-ാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ച്, ക്രിസ്മസ് എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ സ്നേഹം പങ്കിടുന്നതിന് വേണ്ടി നമ്മുടെ വാർഡിലുള്ള എല്ലാ വീടുകളിലും കേക്ക് വിതരണം കൗൺസിലറിൻ്റെയും വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു. അത് കഴിഞ്ഞ 16-17 വർഷമായിട്ട് അത് നടത്തി പോരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം കിട്ടിയ ബിയങ്ക, അതുപോലെ തന്നെ മിസ്റ്റർ ഇന്ത്യ വെള്ളി മെഡൽ നേടിയ ജോഷി, അതുപോലെ തന്നെ നമ്മുടെ മാത്സിൽ PhD നേടിയ റോഷ്ന എന്നിവരെയും നമ്മളിന്ന് ഇവിടെ ആദരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് നമ്മുടെ യുവാക്കളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരിതാണ് മയക്കുമരുന്നിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം അടിമപ്പെട്ടു പോകുന്നു എന്നത്. അവരെ അതിൽ നിന്ന് മാറ്റി അവർക്ക് ഒരു കായികമായ ഉത്സാഹം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് കുറച്ച് സ്പോർട്സ് ഐറ്റംസും ഇവിടെയുള്ള പ്രദേശത്തുള്ള കളി ബാല്യ കുട്ടികൾക്ക് നമ്മൾ വിതരണം ചെയ്യുകയുണ്ടായി. ഈ പ്രവർത്തനം പല മേഖലകളിൽ നമ്മൾ കിറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രോഗികൾക്കും അത് പാലിയേറ്റീവ് പ്രവർത്തനം, അതുപോലെയുള്ള പല കാര്യങ്ങൾ 16-ാം ഡിവിഷൻ്റെ വാർഡ് വികസന സമിതിയുടെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിപ്പോരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ്. വരും നാളുകളിൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ എത്തിക്കാൻ ഒത്തൊരുമിച്ച് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.